അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു അമലിനെ കുറിച്ചാണ്. അതായത് ഞാൻ ഇതുപോലെ കഴിഞ്ഞ റമദാൻ മാസത്തിൽ നിയ്യത്താക്കി നേർച്ചയാക്കി ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു അമലാണ് ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെ മനസ്സിൽ ഇതുപോലെയൊക്കെ ചെയ്താൽ ഫലം കിട്ടുമോ ഇല്ലേ, ഞാനൊന്ന് എന്താ പറയുക, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ കിട്ടുമോ ഇല്ലയോ, അങ്ങനെ ഒരു മനസ്സോടല്ലാതെ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു അവിശ്വാസത്തോട് കൂടിയിട്ട് ഫലം കിട്ടും ഉറപ്പാണ്, ഞാനും ഇതുപോലെ നിയ്യത്താക്കും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ചെയ്തു നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ എന്താണ് കാര്യമെന്ന് ഞാൻ പറയാം. അപ്പോൾ റമദാൻ മാസം നമ്മൾ കൺ ചുമ്പിയിട്ട് എണീക്കുമ്പോഴേക്കും ഇപ്പോൾ ഇതാ റമദാൻ നമ്മിൽ നിന്നും വിട പറയാനാവും. അപ്പോൾ ഈ നാളെ ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കാതെ കഴിയുന്നതും അമല് ധാരാളമായിട്ട് ചെയ്യുക. എപ്പോഴൊക്കെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഓരോ സമയം കിട്ടുന്നത്? നമ്മൾ സ്ത്രീകൾക്ക് കുറഞ്ഞ സമയമായിരിക്കും ഒരു ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സമയമുണ്ടാവുക. അടുക്കളയിലുള്ള ഭക്ഷണം റെഡിയാക്കണം, അങ്ങനെ മക്കളെ കാര്യങ്ങൾ നോക്കണം, അതുപോലെയുള്ള ഒരുപാട് ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. എന്നാലും ഇബാദത്ത് ചെയ്യാൻ എനിക്ക് അവിടെ സമയമെന്ന് പറഞ്ഞിരിക്കാതെ അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ നമ്മൾ സമയം കണ്ടെത്തിയേ പറ്റൂ. ഇനി അടുത്ത റമദാന് നമ്മളിൽ ആരാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ റമദാൻ കഴിയുമ്പോഴേക്കും നമ്മൾ ഉണ്ടാവുമോ, നാളെ റമദാൻ മാസത്തിലെ നോമ്പെടുക്കാൻ നമ്മൾ അള്ളാഹു ഇപ്പം നാളത്തെ നോമ്പ് നോൽക്കാൻ നമ്മൾ ഉണ്ടാവുമോ, അതൊന്നും നമുക്കറിയില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ കൈകളിലാണ്. അള്ളാഹുവാണ് അതൊക്കെ തീരുമാനിക്കൽ. നമ്മളെപ്പോഴാണ് മരിക്കേണ്ടത് അതൊക്കെ അള്ളാഹിൻ്റെ തീരുമാനമാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറയുന്നത് റമദാൻ മാസം നോമ്പ് 17-ൻ്റെ ദിവസം എന്താണ്, ബദരീങ്ങളുടെ ആണ്ടാണ് അല്ലേ? ആ ബദരീങ്ങളുടെ ആണ്ടങ്ങോട്ട് വന്നാൽ പിന്നെ പെട്ടെന്നായിരിക്കും റമദാൻ മാസം പോവുക. നമുക്ക് തന്നെ അത്ഭുതമായിരിക്കും, എത്ര പെട്ടെന്നായിരിക്കും പെരുന്നാളാവുക. അപ്പോൾ ആ നോമ്പ് 17-ൻ്റെ അന്ന് ബദരീങ്ങളുടെ ആണ്ടാണ്. ആ 17-ലേക്ക് ബദരീങ്ങളുടെ ആണ്ട് ആവുമ്പോഴേക്കും ബദരീങ്ങളുടെ പേരിൽ ഞാൻ 313 യാസീൻ നിയ്യത്താക്കി ഓതും. എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ സകല പ്രയാസവും തീർന്ന് കിട്ടാൻ ഈ നോമ്പ് കഴിയുമ്പോഴേക്കും എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും അതുപോലെ ബലാല്, മുസീബത്ത്, അപകടങ്ങൾ, അങ്ങനെ എല്ലാത്തിൽ നിന്നും അള്ളാഹു എന്നെ കാക്കാൻ വേണ്ടിയിട്ട് ബദരീങ്ങളുടെ പേരിൽ ഞാൻ 313 യാസീനായിട്ടോ 313 ഫാത്തിഹയായിട്ടോ ഞാൻ ഓതുമെന്ന് നിയ്യത്താക്കുക. ഇത് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, ഞാൻ കഴിഞ്ഞ വർഷം റമദാൻ മാസം ഇതേപോലെ മനസ്സിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ഓതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ 6 നോമ്പില്ലേ, കുറുമത്താറ് നോമ്പ് എന്ന് പറയുന്ന ആ 6 നോമ്പ് കഴിയുന്നതിൻ്റെ മുന്നേ ആയിട്ട് എൻ്റെ മനസ്സിലുള്ള ആ കാര്യം ഞാൻ വിചാരിച്ച ആ കോലത്തിൽ തന്നെ ശരിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഞാൻ ആ കഴിഞ്ഞ റമളാനിൽ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് മനസ്സിൽ, ഇൻഷാ അല്ലാ അടുത്ത റമളാൻ വരുമ്പോഴേക്കും ബദരീങ്ങളെ ആണ്ടിൽ ആവുമ്പോഴേക്കും എനിക്ക് അള്ളാഹ് എന്നെ മൗത്ത് എടുത്തിട്ടില്ലെങ്കിൽ, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ നിയ്യത്താക്കി ഓതുമെന്ന്. അപ്പോൾ ഞാൻ റമളാൻ മാസം ഒന്നാം നോമ്പിൻ്റെ അന്ന് തന്നെയായിട്ട് ഇത് ഓതാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നുണ്ട് ആ ഒരു കാര്യം, ഞാൻ അതേ നിയ്യത്താക്കി ഓതുന്നുണ്ട്. അപ്പോൾ ആ കാര്യം നിങ്ങളോടും ഷെയർ ചെയ്യുക എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോടിത് ഷെയറാക്കുന്നത്. ഒരുപാട് ഉമ്മമാരെന്നോട് എപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും ദിക്റുകളോ സ്വലാത്തുകളോ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്നത്. അങ്ങനെ പറഞ്ഞാൽ എന്താ അറിയോ, എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. ആ വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മൾ ദിക്റായിട്ടും സ്വലാത്തായിട്ടൊക്കെ നിയ്യത്താക്കി ഓതുന്നത് എങ്കിൽ അതിന് പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. മനസ്സെങ്ങനെയാണ് ഇത് ഓതുന്ന സമയത്ത്? ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണോ ഓതുന്നത്? അങ്ങനെയല്ല, ഒരാത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ഖുർആൻ എടുത്തുകൊണ്ട് ഓതുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് ചെറിയ മക്കളുള്ള ഉമ്മമാരും സഹോദരിമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് യാസീൻ ഓതാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി, ഫാത്തിഹ നിയ്യത്താക്കിക്കോളി. ഫാത്തിഹ നിയ്യത്താക്കിക്കോളി. അത് ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ആ ദിവസം 17-ാമത്തെ നോമ്പിൻ്റെ അന്ന് നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ അങ്ങനെ നിയ്യത്താക്കരുത്. അത് ഓതി തീർക്കാൻ എനിക്ക് പ്രയാസമാണ്. ഓരോരുത്തർക്കും ഉള്ള ഓരോ പ്രയാസങ്ങൾ അവനാനല്ലേ അറിയുള്ളൂ. അപ്പം നിങ്ങൾക്കൊക്കെ കിട്ടുന്ന സമയം ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും അല്ലേ? വീട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ, അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു മക്കളോ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. അവർക്ക് വിചാരിക്കുന്ന അത്ര ഖുർആൻ എടുത്തിട്ട് ഓതാൻ പറ്റിയില്ല എന്ന് വരും. ഇത് ഓതുന്ന സമയത്ത് സംസാരിക്കാണ്ട് വേണം നമ്മളിത് ഓതി തീർക്കാൻ. ആ ഒരു രൂപത്തിലായിട്ട് വേണം ഇത് ഓതാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ഓതാൻ നിങ്ങൾക്ക് ബദരീങ്ങളുടെ ആണ്ടിൻ്റെ അന്ന് നോമ്പ് 17-ൻ്റെ അന്ന് ഇൻഷാ അല്ലാ അന്നേക്ക് ഓതി തീർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ എന്ത് നിയ്യത്താക്കണം? ഇൻഷാ അല്ലാ റബ്ബേ, ഞാൻ എൻ്റെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീരാൻ, കടങ്ങളൊക്കെ വീടാൻ, അല്ലെ ഭർത്താവിന് ജോലിയില്ല ജോലി ശരിയാവാൻ, മക്കൾക്ക് ജോലി ശരിയാവുന്നില്ല ജോലി ശരിയാവാൻ, കല്യാണം ശരിയായി കിട്ടാൻ, വീടില്ല റബ്ബേ ഒരുപാട് പ്രയാസത്തിലാണ് വീട് റെഡിയായി കിട്ടാൻ, അങ്ങനെ രോഗം കൊണ്ടാണോ നിങ്ങൾ പ്രയാസപ്പെടുന്നത്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷനാണോ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ, എന്ത് ഇടങ്ങേറായി ആണെങ്കിലും ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഇൻഷാ അല്ലാ നിങ്ങൾ നിയ്യത്താക്കുക. എൻ്റെ സകല പ്രയാസം തീരാനും ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ വേദനകളെല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി ബദരീങ്ങളുടെ പേരിൽ ഞാൻ 313 യാസീനോ അല്ലെങ്കിൽ നിങ്ങൾ ഫാത്തിഹയാണെങ്കിൽ ഫാത്തിഹ ഞാൻ നിയ്യത്താക്കുന്നു.
ബദരീങ്ങളുടെ ആണ്ടിൻ്റെ അന്നേക്ക് നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റാത്ത ആളാണ് എങ്കിൽ റമളാൻ മാസം കഴിയുമ്പോഴേക്കും ഞാൻ ഓതി തീർക്കുമെന്ന് നിയ്യത്താക്കുക. അല്ലാതെ ബദരീങ്ങളുടെ ആണ്ടിലേക്ക് ഞാൻ ഓതി തീർക്കുമെന്ന് നിങ്ങൾ നിയ്യത്താക്കി അന്നേക്ക് നിങ്ങൾക്ക് ഓതാൻ കഴിയില്ല. ഇത് കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ പലർക്കും പലവിധ തരത്തിലുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും. ഓതി തീർക്കാൻ പറ്റാത്തവരുണ്ടാവും, അല്ലെ ഓതി തീർക്കാൻ പറ്റുന്നവരുണ്ടാവും. അതൊക്കെ നമുക്ക് ഓരോരുത്തർക്കേ അറിയുള്ളൂ. അപ്പം നിങ്ങളെയൊക്കെ സമയത്തിനനുസരിച്ചിട്ടായിട്ട് നിങ്ങൾ നിയ്യത്താക്കുക. ബദരീങ്ങളെ ആണ്ട് നോമ്പ് 17-ന് ഓതി തീർക്കാൻ എനിക്ക് പറ്റും ഇൻഷാ അല്ലാ, അന്നേക്ക് തന്നെ ഞാൻ ഓതും റബ്ബേ എന്ന് അങ്ങനെ നിയ്യത്താക്കുക. അല്ല എങ്കിൽ ഞാൻ റമളാൻ മാസം കഴിയുമ്പോഴേക്കും 313 യാസീനായിട്ടോ 313 അല്ലെങ്കിൽ ഫാത്തിഹയായിട്ടോ ഞാൻ ഓതി തീർക്കുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. ഇനി ഓതേണ്ട രീതി, ഞാൻ ഓതിയിട്ടുള്ള ഒരു രീതി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് ഓതുമ്പോൾ നമ്മൾ 3 എണ്ണോ അല്ലെങ്കിൽ 2 എണ്ണോ അല്ലെങ്കിൽ 1 അല്ലെങ്കിൽ 5 എണ്ണോ എത്രയാണ് നമ്മൾ ഒരു വുളു എടുത്തിട്ട് ഖുർആൻ എടുത്ത്, മൊബൈലിലൊക്കെ ഖുർആൻ ഉണ്ടാവും, പക്ഷേ മൊബൈലിലൊന്നും നോക്കി ഓതാതിരിക്കുക നല്ലത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇറങ്ങിയിട്ടുള്ള മാസമാണല്ലോ, അത് കണ്ണുകൊണ്ട് നോക്കിയാൽ തന്നെ നമുക്ക് കൂലി കിട്ടും. അതുകൊണ്ട് അത് കയ്യിലെടുത്ത് തന്നെ വുളുവോട് കൂടിയിട്ട് നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ടിട്ട്, അതായത് പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് എന്നല്ല ഉദ്ദേശിക്കുന്നത്, നജസ്സില്ലാത്ത ഡ്രസ്സ് ഇടുക, മൂത്രം പോലെയുള്ള നജസ്സൊന്നുമില്ലാത്ത ഡ്രസ്സ് ഇട്ടിട്ട് ആത്മാർത്ഥമായിട്ട് ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് ബഹുമാനത്തോട് കൂടിയിട്ട് ആ ഖുർആൻ ഓതുക. ആ ഖുർആൻ നമ്മൾ ഓതാനിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവും ഞാൻ ഇത്ര എണ്ണം ഓതുമെന്ന്, അല്ലേ? നമുക്കൊരു ധാരണയുണ്ടാവും, ഞാനിപ്പോൾ ഒരു 3 എണ്ണം ഞാനിപ്പോൾ ഓതട്ടെ. അങ്ങനെ നമ്മളൊരു 3 എണ്ണം ഓതാനിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ 3 എണ്ണം ഓതി തീരുന്നത് വരെ നിങ്ങൾ വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ബദരീങ്ങളുടെ ആ ഒരു ബദരീങ്ങളെ ആ മനസ്സിൽ ഓർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക. പിന്നെ ളുഹറിൻ്റെ ശേഷമായിട്ടൊരു 3 എണ്ണം വെച്ച് ഓതുക, അസറിൻ്റെ ശേഷമായിട്ട് 2 എണ്ണോ 3 എണ്ണോ എത്ര നമുക്ക് കഴിയുന്ന, ഓരോരുത്തർക്ക് കഴിയുന്നത് അവനവനെ ആണ് മനസ്സിലാവുള്ളൂ, അല്ലേ? ഞാൻ ഓതുന്ന രീതി ഞാൻ പറഞ്ഞു തരാം. ളുഹറിൻ്റെ ശേഷമായിട്ട് ഞാനൊരു 3 എണ്ണോ അല്ലെങ്കിൽ ഒരു 5 എണ്ണോ ഞാൻ ഓതാറുണ്ട്. പുലർച്ചയ്ക്ക് അത്താഴം കഴിഞ്ഞതിന് ശേഷമായിട്ടാണ് ഞാൻ 4 എണ്ണം 5 എണ്ണം ഒക്കെ ഞാൻ ഓതി തീർക്കാറുള്ളത്. ഞാൻ റമളാൻ 1-ൻ്റെ അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട് ഇത് ഓതാൻ വേണ്ടി. റമളാൻ 1-ന് പുലർച്ചെ സമയത്ത് സുബൈൻ്റെ ശേഷമാണ് ഞാൻ നിയ്യത്താക്കിയത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ നിസ്കാരത്തിൻ്റെ നിങ്ങളും ഏതെങ്കിലും ഒരു നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് പറയുക, എനിക്ക് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മനസ്സിലുള്ള നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ കാര്യമൊക്കെ അള്ളാഹിനോട് നിങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹിനോട് പറയുക, റബ്ബേ റമളാൻ 17 ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമാണല്ലോ, ഞാനും ബദരീങ്ങളുടെ പേരിലായിട്ട് അല്ലെങ്കിൽ ഫാത്തിഹ ആണെങ്കിൽ ഫാത്തിഹ യാസീൻ ഞാനും നിയ്യത്താക്കുന്നു. ആ ഒരു ദിവസം എനിക്ക് ഓതി തീർക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ റമളാൻ തീരുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഓതി തീർക്കും. അല്ലാതെ എനിക്ക് കഴിയും ആ ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസം തന്നെ ഞാൻ ഈ യാസീനോ ഫാത്തിഹ ഇതേ രൂപത്തിലായിട്ട് ഓതുമെന്നുള്ളവർ അങ്ങനെ ഓതും കേട്ടോ. ഇൻഷാ അല്ലാ അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിൽ നല്ല പോസിറ്റീവ് ചിന്തയോട് കൂടിയിട്ട് നിയ്യത്താക്കുക, ഇൻഷാ അല്ലാ ഞാനും ഇതേപോലെ ഓതുമെന്ന്. ഒരുപാട് ഉമ്മമാർ എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്, എത്ര എണ്ണം വേണമെങ്കിലും ഉറക്കില്ലാതെ വേണമെങ്കിലും ഞാൻ ഓതി തീർക്കും ഇത്ത, പെട്ടെന്ന് ഫലം കിട്ടുന്ന ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരുമെന്ന്. അപ്പം ഞാനിത് നിങ്ങളോട് കുറച്ച് മുന്നേ ആയിട്ട് തന്നെ വിചാരിച്ചതാണ്. പിന്നെ ഞാൻ കരുതി റമദാൻ മാസം ഒരു മൂന്നോ നാലൊക്കെ ആവട്ടെ, എന്നിട്ട് നിങ്ങളോട് ഷെയറാക്കാമെന്ന്. ഞാനിതുപോലെ കഴിഞ്ഞ വർഷം ചെയ്തിട്ട് അൽഹംദുലില്ലാ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെ പറയാം. ആ കാര്യം ഞാൻ വിചാരിച്ച, ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള അതേ രൂപത്തിൽ തന്നെ അത് നടന്ന് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് നമുക്ക് നിങ്ങളും ഇതേപോലെ ഓതാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങളെ മനസ്സിലും ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങളും നിയ്യത്താക്കിക്കോളി, അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും. അപ്പോൾ ഓതുന്ന സമയത്ത് സംസാരിക്കാണ്ട് വേണം ഓതി തീർക്കാൻ. ഇത് ഖുർആനാണ് കയ്യിലെടുത്ത് ഞാൻ ഓതുന്നത്, അതിൻ്റേതായ അദബോട് കൂടി ബഹുമാനത്തോട് കൂടിയിട്ട് ഓതി തീർക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹുവെ, ആരാണോ ഇതുപോലെ നീയത്താക്കിയിട്ട് ഓതാൻ മനസ്സിൽ കരുതുന്നത് അവർക്കെല്ലാവർക്കും ഞങ്ങൾക്ക് ഇത് ഓതി തീരുമ്പോഴേക്കും ഞങ്ങളൊക്കെ മനസ്സിലുള്ള കാര്യങ്ങൾ, ഞങ്ങളൊക്കെ വിഷമങ്ങൾ നീ തീർത്തു തരണേ അല്ലാ. അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് റമദാൻ മാസത്തിലെ ദിക്റുകൾ കുറച്ച് ചെല്ലട്ടോ, നമ്മൾ ഒരുമിച്ച് ചെല്ലുക. അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, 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 അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇനി നമുക്ക് നാരിദ് സലാത്ത് ഒരു 11 എണ്ണം ചെല്ലാം. മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് അള്ളാഹു എത്തിക്കട്ടെ, പുണ്യ മദീനയിലേക്ക് ഒഴുകി ഒഴുകി എത്തട്ടെ. നമ്മളെ നാരിദ് സലാത്ത് നമ്മൾ ദുനിയാവും ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദ്നാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരിജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദ്നാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരിജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദ്നാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരിജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമ അലാ സയ്യിദ്നാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരിജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം.
വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. നമ്മൾ ചൊല്ലിയ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ നീക്കി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ അമലുകളും ഇബാദത്തുകളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് കേൾക്കട്ടോ. അല്ലാണ്ട് ഇബാദത്തുകളൊന്നും ഒഴിവാക്കിയിട്ടല്ലാണ്ട് ദിവസേന ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദിവസേന ചെയ്യുക. വീഡിയോ ഞാൻ ഈ അപ്ലോഡാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുക. ഇൻഷാ അല്ലാഹ് കേട്ടിട്ട് ഇതുപോലെ പറഞ്ഞതുപോലെ നിയ്യത്താക്കിയിട്ട് ഓതുക. എന്നോട് ഒരുപാട് ഉമ്മമാർ പറഞ്ഞതാണ് ഇത്ത ഓരോ വീഡിയോൻ്റെ ലാസ്റ്റോ ഫസ്റ്റിലോ ആയിട്ട് കുറച്ച് ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലണം. അപ്പോൾ നമുക്കും ചൊല്ലാനൊരു ഉഷാറാണ് എന്ന്. അതുകൊണ്ടാണ് കുറച്ച് ഞാൻ ചൊല്ലിയത്. നമുക്ക് റമദാൻ മാസം കൂടുതലായിട്ട് ഇബാദത്തെടുക്കേണ്ട സമയമാണല്ലോ. അതുകൊണ്ട് കൂടുതൽ ടൈമും ഇബാദത്തെടുക്കാൻ നോക്കുക ഇൻഷാ അല്ലാ. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.